ലേക്ക് സ്വാഗതം. പ്രോബ്ലം ഇല്ലാത്തതായി ആരുമില്ല, എല്ലാവർക്കും ഉണ്ടാവും. ഈ ഭൂമിയിൽ ജീവിച്ച് മരിച്ച് പോയവരും ഒരുപാട് ബുദ്ധിമുട്ടും പ്രയാസങ്ങളും അനുഭവിച്ച് പോയവരാണ്. നമുക്കറിയാലോ, നമ്മളെ കുടുംബത്തിലായാലും മാതാപിതാക്കളിലായാലും ഇന്നത്തേതിനേക്കാളും കൂടുതൽ ബുദ്ധിമുട്ടും പ്രയാസങ്ങളും അനുഭവിച്ച് ഇന്ന് ആരിലൊരു ബുദ്ധിമുട്ടില്ല. നമ്മൾ ഒരു 10-50 വർഷം മുന്നത്തെ ജീവിതം നോക്കുകയാണെങ്കിൽ ഭയങ്കര ഒരു എന്താ പറയുക, സ്വർഗത്തിലാണെന്നൊക്കെ പറയുമല്ലോ. അതേപോലെ ഇതാണെന്നു വിചാരിക്കുകയാണെങ്കിൽ ഇന്ന് നല്ലൊരു ജീവിതം തന്നെയാണ്. അപ്പോൾ ആ നമ്മളെ ജീവിതം എങ്ങനെയാണ് അതിനനുസരിച്ച് നമ്മൾ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും. കാരണം അടിച്ച് പൊളിച്ച് ജീവിക്കുമ്പോൾ പണത്തിന് ബുദ്ധിമുട്ടുകൾ ഒക്കെ വന്നുകൊണ്ടിരിക്കും. എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ചെറുപ്പത്തിൽ ഒരുപാട് ആൾക്കാർ ജോലി ചെയ്ത് ജീവിക്കുന്നവർ സന്തോഷമായിട്ട് ജീവിച്ചിരുന്നൊരു കാലം ഉണ്ടായിരുന്നു. കൃഷിപ്പണി ഒക്കെ എടുത്ത് ജീവിക്കുന്നവർക്ക് അവർക്ക് ചെറിയ പൈസ കൊണ്ട് അവർ ജീവിക്കാൻ കഴിയും. അവർക്ക് ജീവിതം അങ്ങനെ ജീവിക്കാൻ പഠിച്ചിട്ടുണ്ടായിരുന്നു. എന്ത് ബുദ്ധിമുട്ടും പ്രയാസവും എന്താവട്ടെ എന്തുണ്ടായാലും അത് തരണം ചെയ്ത് പോവാൻ അവർ പഠിച്ചു. അതേപോലെ തന്നെ അവരെ മക്കളും പഠിച്ചു. അവരെ കണ്ടാണല്ലോ അവരെ മക്കൾ പഠിക്കുക. അപ്പം എന്തിൽ നിന്നും നമ്മൾ ജീവിതമാണ്, ആ ജീവിതം നന്നായി ജീവിച്ച് പോകാൻ വേണ്ടിയാണ് നമ്മളിവിടെ വന്നിട്ടുള്ളത്. അത് പകുതി വഴിയിൽ വെച്ചിട്ട് അത് നിർത്തി പോവാനല്ലല്ലോ നമ്മൾ വന്നിട്ടുള്ളത്. ഇപ്പോൾ അടുത്ത് ഞാനിപ്പോൾ ഇന്നലെ പിന്നെ വാർത്തയിൽ കണ്ടു, ഒരു കുട്ടി പരീക്ഷ എഴുതാൻ പറ്റാത്തതിൻ്റെ പേരിൽ കുട്ടി മരിച്ചു. ഒരു ചെറിയൊരു പ്രശ്നം. പണ്ടൊക്കെ എൻ്റെ കാലത്ത് പരീക്ഷ എഴുതിയില്ലെങ്കിലും എന്തെല്ലോ അസുഖം അന്ന് വന്നിരുന്നു. ഇന്നത്തെ പോലെയല്ല. അന്ന് ചിക്കൻ ബോക്സ്, ബസൂരി അങ്ങനെ പറയുന്ന വലിയ വലിയ രോഗങ്ങൾ വന്ന ഒരു കാലം ഉണ്ടായിരുന്നു. ആ കാലത്തും പിന്നെ ആൾക്കാർ ജീവിക്കുന്നുണ്ടല്ലോ. ആ കാലത്ത് ജീവിക്കുന്ന അന്ന് മരുന്നൊന്നും കാര്യമായിട്ട് ഒന്നിനും അങ്ങനെ ഇല്ലാത്തൊരു കാലമാണ്. ഞാനൊക്കെ സ്കൂൾ പഠിക്കുന്ന കാലത്താണ് BCG എന്ന് പറഞ്ഞ സംഭവം തന്നെ വന്നത്. അങ്ങനെയൊക്കെ വന്നത്. അങ്ങനെ ഓരോ മെഡിസിന് നമ്മൾ കണ്ടുപിടിച്ച് കണ്ടുപിടിച്ച് ഇങ്ങനെ ലോകം പുരോഗമിക്കുന്നതിനനുസരിച്ച് മെഡിസിനുകളൊക്കെ കണ്ട് ഓരോ രോഗത്തിനും മരുന്നുകളൊക്കെ ആയി. പണ്ടൊക്കെ TB എന്ന് പറഞ്ഞ രോഗം വന്നാൽ അത് കൂടി ഇങ്ങനെ വന്ന് മരണപ്പെട്ടു പോകലാണ്. കാരണം അതിന് മരുന്ന് കണ്ടുപിടിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇന്നതൊരു വിഷയമല്ല. അങ്ങനെയാണല്ലോ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ കുട്ടികൾക്കും ഈ മാതാപിതാക്കളെ പ്രയാസം ബുദ്ധിമുട്ട് കണ്ട് വളർന്നു വരുന്ന മക്കളാവട്ടെ, അവർക്കും അറിയാം എൻ്റെ മാതാപിതാക്കൾ ഇത്രയൊക്കെ ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ടുണ്ടല്ലോ എന്നൊക്കെ ഉള്ളതിൽ അവരും അങ്ങനെ ജീവിച്ചു പോകും. ഇന്നത്തെ മക്കൾക്ക് അങ്ങനെയല്ല. ഇന്നത്തെ മക്കൾക്ക് നമ്മൾ ചെയ്യുന്നതെന്താ, നമ്മളെ മക്കളെ ഒരു ബുദ്ധിമുട്ടും പ്രയാസം പെടുത്തരുത് എന്ന് വിചാരിച്ചുകൊണ്ട് അവർ നല്ല സന്തോഷത്തിൽ ജീവിക്കട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് അവർ പറയുന്നതിനൊക്കെ അനുസരിച്ച് തുള്ളുക മാതാപിതാക്കൾ. എനിക്ക് പറയാനുള്ളത്, നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം. അവരെ എത്ര പണം ഉണ്ടെങ്കിലും എല്ലാതും പഠിപ്പിച്ചു കൊടുത്ത് വളർത്തണം. എന്നാൽ നമുക്ക് ഇങ്ങനെ ഒന്ന് കേൾക്കും, ഇന്നിപ്പോൾ നമ്മൾ കേൾക്കുമ്പോൾ വിചാരിക്കും ഇത് ഇന്ന് എൻ്റെ വീട്ടിലല്ലല്ലോ, വേറെ സ്ഥലത്തല്ലേ. പക്ഷെ നാളെ നമ്മൾ വീട്ടിലോ നമ്മളെ കുട്ടികൾക്കോ മക്കൾക്കോ പേരക്കുട്ടികൾക്കോ വരുമ്പോൾ നമ്മളെ പ്രയാസം എത്ര ഉണ്ടാവും, അത് നമ്മൾ ചിന്തിക്കണം. ഇത് അവരെ വീട്ടിലല്ലേ ഇവരെ വീട്ടിലല്ലേ എന്നല്ല നമ്മൾ വിചാരിക്കേണ്ടത്. അവർക്ക് വരുന്നതിൽ അവരെ സങ്കടത്തിലും നമ്മൾ പങ്കുചേരണം എന്നല്ലേ പറഞ്ഞിട്ടുള്ളത്. ഇത് അവർ സന്തോഷത്തിലും ദുഃഖത്തിലും ആ മറ്റുള്ള നമ്മളെ സഹോദരിമാർ തന്നെയാണ്. അപ്പോൾ അവർക്ക് വന്നത് അത്രമാത്രം പോറ്റി വളർത്തിയ മക്കൾ ഇത്തരം ചെയ്യുന്നൊന്നും ആരും വിചാരിക്കൂല. ആരും നമ്മളെ മക്കളെ കൊണ്ട് കുറ്റപ്പെടുത്തി പറയൂലല്ലോ. അപ്പോൾ കുട്ടികളോട് പറഞ്ഞു കൊടുക്കേണ്ട എന്താണെന്നറിയാലേ, ജീവിതത്തിൽ നമ്മൾ പല ആഗ്രഹങ്ങളും ഉണ്ടാവും. അത് എല്ലാവർക്കും എല്ലാ ആഗ്രഹവും കിട്ടൂല, അങ്ങനെ തന്നെ പറയണം. നമ്മളെ ജീവിതത്തിലൊക്കെ പല ആഗ്രഹങ്ങളും ചിലരൊക്കെ പറയാറുണ്ട്, നമ്മൾ ഇഷ്ടപ്പെട്ട് നമ്മൾ വിചാരിച്ച അങ്ങനത്തെ ഒരു ഭർത്താവിനല്ല, അങ്ങനെയല്ല നമുക്ക് കിട്ടിയത്. നമ്മൾ അങ്ങനെ കുടുംബങ്ങൾ ചിലർക്ക് പ്രേമത്തിൻ്റെ കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടാവും, പക്ഷെ അവരെ അതിലേക്ക് വിടാതെ കുടുംബങ്ങൾ വേറെ കല്യാണം കഴിപ്പിച്ച് വിടും. അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്. ഇന്നിപ്പോൾ ഗെറ്റ് ടുഗദർ കാരണം പിന്നെയും പാല് തിരിഞ്ഞ് പോണതൊക്കെ ഉണ്ട്. നമ്മളടുത്തൊക്കെ തന്നെ അങ്ങനെയൊക്കെ സംഭവിക്കുന്നുണ്ട്. രണ്ട് കുട്ടികളായവർ വരെ വന്നിട്ട് വേറെ ഏതാ വന്ന് നിൽക്കണ്, ഇനി ആദ്യത്തെ ഭർത്താവിൻ്റെ കൂടെ തന്നെ പോകണമെന്നൊക്കെ തീരുമാനിച്ച് നിൽക്കുന്നവരും. കാരണം പിന്നെ വന്നപ്പോഴാണ് ആദ്യം കണ്ട ഭർത്താവല്ല വന്ന് നോക്കിയപ്പോൾ രണ്ട് മക്കളൊക്കെ ഇട്ടിട്ട് വരികയാണ്. മക്കളോട് വരെ സ്നേഹമില്ലാത്തൊരു കാലാണെന്ന്. അപ്പോൾ ഇന്ന് വന്നിട്ടിപ്പോൾ കുട്ടികൾ ഇപ്പോൾ ഒരു പ്രസവം കഴിഞ്ഞപ്പോൾ ഞാൻ കുട്ടി വളർന്നാൽ ഇനി എന്താവും ആ സ്ത്രീൻ്റെത് എന്നറിയാൻ പറ്റില്ല. ആദ്യത്തെ ഭർത്താവാണ് ഇപ്പോൾ അവൾക്ക് തോന്നിയത് അക്കരെ നിൽക്കുമ്പോൾ ഇക്കരെ പച്ചാന്ന് തോന്നൂലേ, അതേപോലെ പോകുന്നതാണ്. ഇപ്പോൾ തോന്നുന്നത് എന്താ, ഇപ്പോൾ കുറച്ച് മരുന്നൊക്കെ അടിക്കുന്ന ആളായതുകൊണ്ട് ഇതല്ലായിരുന്നു അതായിരുന്നു നല്ലത്. അപ്പോൾ അത്ര ബുദ്ധിയില്ലാത്തൊരു കാലത്തിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അത് വളർത്തു ദോഷം. വളർത്തൽ. എൻ്റെ ശബ്ദം കേൾക്കുന്ന സഹോദരിമാരെ, നിങ്ങൾ നിങ്ങളെ മക്കളെ നന്നായി വളർത്തണം. എന്നാൽ ഞമ്മക്കുള്ളത് കൊണ്ട് സന്തോഷമായി സമാധാനം. ഇപ്പം നമ്മളെ മക്കളൊക്കെ കല്യാണം കഴിച്ച് നമ്മളെ ഇഷ്ടത്തിന് അവർക്ക് ഒരു കല്യാണം കണ്ടുപിടിച്ച് കല്യാണം കഴിപ്പിച്ച് പോകുന്നതും അവരെ ഇഷ്ടത്തിന് കണ്ടുപിടിച്ചിട്ട് നമ്മൾ കല്യാണം കഴിപ്പിച്ച് കൊടുക്കുന്നതും തമ്മിൽ നമുക്ക് വ്യത്യാസമില്ലേ? നമ്മളെ മനസ്സിൽ സമാധാനം ഉണ്ടോ? അപ്പം എൻ്റെ അറിവിൽ തന്നെ ഇപ്പോൾ ഒരു കുട്ടി, നമ്മളറിവിൽ തന്നെ ഒരു മുസ്ലിം കുട്ടി ഒരു മുസ്ലിമിൻ്റെ കൂടെ പോന്നു.
ആ ഉമ്മാനൊക്കെ ധിക്കരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും പോലെ അതൊന്നുമില്ല. അത്ര കാലം പോറ്റി വളർത്തിയ ഉമ്മാനെ ഒഴിവാക്കിയിട്ട് ഇവൻ്റെ കൂടെ പോന്നു. ഇപ്പോൾ പ്രസവിച്ച് കുഞ്ഞായി. കാരണം ഒരു അമ്പലത്തിൽ പോയി താലി കെട്ടിയോ, ഇസ്ലാമികമായി നിക്കാഹ് നടത്തിയോ, ഒന്നുമില്ല. അത്തരം കുട്ടികളൊക്കെ നമ്മൾ പണ്ടൊക്കെ കാണുമ്പോൾ ഇങ്ങനെ പറയാം. ഞങ്ങൾ ഈ മലപ്പുറം ജില്ലയിൽ പറയല് അങ്ങനത്തെ മക്കളെ പടുവള എന്നാ പറയല്. അതായത് പടുമുള എന്ന് പറഞ്ഞാൽ എന്താ, നമ്മൾ പറമ്പിൽക്കൊക്കെ പിന്നെ പച്ചക്കറി സാധനങ്ങളൊക്കെ വിത്തുകളൊക്കെ നമ്മൾ അരിഞ്ഞ ബാക്കിയൊക്കെ പണ്ട് പുറത്തെറിയലായിരുന്നു. ഇന്നാണ് അത് വേസ്റ്റ് ഇടാനുള്ള സംവിധാനങ്ങളൊക്കെ ആയി മുനിസിപ്പാലിറ്റിയും പഞ്ചായത്തിൽ നിന്നൊക്കെ തന്നുകൊണ്ട് നമ്മൾ ചെയ്യണത്. അന്നിടുമ്പോൾ അതിലുണ്ടാവുന്ന നല്ല വിത്ത് പറമ്പിൽ മുളക്കും. അപ്പോൾ അത് മുളച്ച് വളർന്ന് മത്തന് കുമ്പളം ഇതൊക്കെ വളർന്ന് കൈപ്പക്ക ഇതൊക്കെ വളർന്ന് നല്ലോണം ഉണ്ടാവും. അപ്പോൾ നമ്മൾ പറയാറുണ്ട് അത് പടവലം മുളച്ചത് അതുകൊണ്ടായിരിക്കും നല്ലത് ഉണ്ടായിട്ടുണ്ടാവും, നല്ലോണം ഉണ്ട് പതിമലി എന്നൊക്കെ പറയാറുണ്ട്. നമ്മളെ ഈ മലപ്പുറം ജില്ലയിൽ അങ്ങനെ പറയാറുണ്ട്. കാരണം ഇന്ന് അതാണ് സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. പക്ഷെ ഇന്ന് അതൊരു വിഷയമല്ല, അതൊരു വിഷയമല്ല. ഭർത്താക്കന്മാരുള്ളവർ കുട്ടികളെ ഇട്ടിട്ട് വരികയാണ്. കല്യാണം കഴിക്കാത്തവരും അല്ല, കല്യാണം കഴിച്ചവരും കഴിക്കാത്തവരും ഉണ്ട് കേട്ടോ. അപ്പോൾ വല്ലാത്തൊരു അവസ്ഥയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതൊരു കുടുംബത്തിൽ സംഭവിച്ചു കഴിഞ്ഞാൽ ആ കുടുംബം തകർന്നു. നിങ്ങൾക്ക് തോന്നുന്നുണ്ട് ആ കുടുംബത്തിൽ ഒന്നും സംഭവിക്കൂല എന്ന്? സംഭവിക്കുന്നുണ്ട്. അവരെ മാതാപിതാക്കൾക്ക് ഇത് ഭയങ്കര പ്രശ്നമാണ്. അവർ പറയുമ്പോത്തിലും കണ്ണീരിലാവണുണ്ട്. വിഷമം പ്രയാസം ഏത് ആൾക്കായാലും, അത് മുസ്ലിമോ മുസ്ലിം അവരവരവരെ മതത്തിനനുസരിച്ച് അവർ കണ്ടുപിടിച്ച് അവരെ മക്കൾക്കൊരു വിവാഹം ചെയ്യുമ്പോൾ അതൊരു സന്തോഷം. ആ ഒരു സന്തോഷം നിലനിൽക്കണമെങ്കിൽ അതങ്ങനെ തന്നെ ചെയ്യണം. അതുകൊണ്ട് കുട്ടികളോട് പറയും, ഇഷ്ടം നമ്മളെ മനസ്സിലാഗ്രഹിക്കുന്നു ഒന്നും ഞമ്മക്കത് കിട്ടിക്കൊള്ളണമെന്നില്ല. ആ കിട്ടാത്തത് കൊണ്ട് നമ്മൾ മോശപ്പെട്ടവരാണോ? എല്ലാം കിട്ടുമ്പോൾ പറയുമോ ഭയങ്കര ഭാഗ്യവാനാണ്, ഇത് ഭാഗ്യമില്ലാത്തതുകൊണ്ടാണെന്ന് പറയാറുണ്ട്. അപ്പോൾ കുട്ടികളോട് അത് പറഞ്ഞു കൊടുക്കണം, ആഗ്രഹിക്കുന്നത് എല്ലാം നമ്മൾക്ക് നേടാൻ കഴിയൂല എന്നുള്ളത്. അത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ട കടമ നമ്മളെ വീട്ടിൽ നിന്ന് തന്നെയാണ്. കുട്ടികളെ നേരം വെളുക്കുമ്പോൾ സ്കൂൾക്ക് വിടുന്നത് ഒക്കെ ശരിയാണ്. പക്ഷെ കുട്ടികളെ കാര്യത്തിൽ ഇത് അശ്രദ്ധരാണ്. ഇത്തരം കാര്യങ്ങളൊന്നും മാതാപിതാക്കൾ പറഞ്ഞു കൊടുക്കുന്നില്ല. ഇതൊന്നും ബുക്കിൽ നിന്ന് കിട്ടൂല കേട്ടോ, പുസ്തകത്തിൽ നിന്ന് ഇതൊന്നും നിങ്ങൾ കിട്ടൂല. ഇതൊക്കെ നമ്മൾ തന്നെ പറഞ്ഞു കൊടുക്കണം. അത് ചെറുപ്പത്തിനെ പറഞ്ഞു കൊടുക്കണം. പല ബുദ്ധിമുട്ടും പ്രയാസമൊക്കെ ഉണ്ടാവും. അതൊക്കെ തരണം ചെയ്ത് ജീവിക്കണം. പിന്നെ സ്വപ്നം കണ്ടു പിന്നെ ജീവിക്കുന്നവരാണ് നമ്മളെല്ലാവരും. പല സ്വപ്നങ്ങളായിരിക്കും പല കാര്യങ്ങൾക്കും. അത് ചില സ്വപ്നങ്ങൾ നമ്മൾ സ്വപ്നങ്ങളും പ്രതീക്ഷകളും ഒക്കെ വെച്ചുകൊണ്ട് തന്നെ ജീവിച്ചു പോകുന്നത് മനുഷ്യർ. അങ്ങനെയാണ് ജീവിതം മുന്നോട്ട് പോകുന്നത്. നമ്മൾ പല ആഗ്രഹങ്ങളായിരിക്കുമല്ലോ. കാശിന് അപ്പോൾ നമുക്ക് കാശുണ്ടാക്കാൻ തോന്നും, മക്കൾക്ക് കാശുണ്ടാക്കണം, അങ്ങനെ നല്ലതുപോലെ ജീവിക്കണം എന്നൊക്കെ തോന്നും. അതേപോലെ കഷ്ടപ്പെടുന്ന മാതാപിതാക്കളോട് എന്നോട് എനിക്ക് പറയാനുള്ളതും, നിങ്ങൾ പല വീടുകളിൽ പോയി ജോലി ചെയ്തിട്ടും ഇങ്ങനെയൊക്കെ മക്കളെ നോക്കുമ്പോൾ ആ പ്രയാസങ്ങൾ മക്കളെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. അതല്ലാതെ ചിലർ പറയാണ്ടല്ലോ പ്രയാസം പറയൂല, ഞാൻ അനുഭവിച്ച പോലെ എൻ്റെ മക്കളാവരുത്, അവർ സന്തോഷത്തോടെ ജീവിക്കട്ടെ പക്ഷേ അത് വിഡ്ഢിത്തരാണ്. അങ്ങനെ എല്ലാ മക്കളെ വളർത്തണ്ടേ. എല്ലാ ബുദ്ധിമുട്ടും പ്രയാസം മനസ്സിലാക്കി എത്ര ടോപ്പിലാണെങ്കിലും നമ്മൾ അവരെ താഴ്ന്ന രൂപത്തിലുള്ള ജീവിതം പഠിപ്പിച്ച് തന്നെ കൊണ്ടുവരണം. മക്കൾ പറയുന്നതൊക്കെ വാങ്ങിക്കൊടുത്തിട്ടല്ല, എന്തെങ്കിലും പറയുമ്പോൾ എന്നും നമ്മൾ നല്ലതുപോലെ തിന്ന്, ഇന്ന് നമ്മളിങ്ങനെ ഇതുമാണ് തിന്ന് പഠിക്കാൻ, നീ ഹോസ്റ്റലിൽ പോകാനുള്ള, നീ അങ്ങോട്ട് പോകാനുള്ള, ജോലിക്ക് പോകാനുള്ള, അപ്പം ഇതുപോലെ എന്നും ഭക്ഷണം കിട്ടിയെന്ന് വരൂല, ഇങ്ങനെ തിന്ന് ജീവിക്കണം. നമ്മളൊക്കെ ഇങ്ങനെ തന്നെ, ഞങ്ങളൊക്കെ ഇങ്ങനെയൊക്കെ ജീവിച്ചത്, അതൊക്കെ തന്നെ ജീവിതം. അല്ലാതെ എന്നും ഇങ്ങനെ അടിച്ചു പൊളിച്ച് ജീവിച്ച് ജീവി ഇത് മാത്രം, എന്നിട്ട് കടം വാങ്ങി മുടിച്ച് ഉള്ള ഒരു പരിപാടിയാണ് ഇപ്പം ഇന്ന് കണ്ടുവരുന്നത്. അതിനൊരു കുറവുമില്ല. കടം മേടിക്കണേ, കടം മേടിച്ചാൽ കൊടുക്കാനുള്ളവർക്കല്ലേ ഭയം ഉണ്ടാവുള്ളൂ, അതില്ല. ആ ചോദിക്കാൻ വരുന്നതൊരു ചിലപ്പോൾ ഒരു 4 ദിവസം ഒരാഴ്ച, ഒരുപാട് അബദ്ധത്തിൽ പെട്ടതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അനുഭവം, ഞങ്ങളുടെ അനുഭവം കൊണ്ടാണ് പറയുന്നത്. അങ്ങനെ നമ്മൾ അത്രയും പറയുമ്പോൾ ചോദിക്കുമ്പോൾ നമ്മളെന്താ വിചാരിക്കുക, ഓ കയ്യിൽ വെച്ചുകൊണ്ട് പറയാൻ പാടില്ലല്ലോ, കാശില്ലാന്ന് ഓരോ ബുദ്ധിമുട്ടുണ്ട്. പക്ഷെ ആ അത്തരക്കാരായിരിക്കൂല പിന്നെ നമ്മൾ ആ കാശ് ചോദിക്കുമ്പോൾ. ഇത് 1 2 3 എൻ്റേത് മാത്രമല്ല, ഒരുപാട് ആൾക്കാർക്ക് ഇത് അനുഭവമാണ്. അപ്പോൾ ഇന്ന് കടത്തിനെ പേടിയില്ല, ആർക്കും ഒരു കടത്തിനെ പേടിയില്ല. കടം കൊടുക്കണല്ലോ. ഇസ്ലാമിൽ എന്താ പറയാറുണ്ടെന്നറിയോ? കടം വെച്ച് മരിച്ചാൽ ആ മനുഷ്യന് മയ്യത്ത് നമസ്കരിക്കരുത് എന്ന് ഇസ്ലാമിൽ പഠിപ്പിക്കുന്നത്. പക്ഷെ അതൊന്നും പഠിക്കണമില്ല, മനസ്സിലാക്കണമില്ല. ഇനിയിപ്പോൾ അത് കേട്ടാൽ അതൊന്നൊരു വിഷയമല്ലേ, ഇതൊന്നും എന്ത്, അങ്ങനെയാണ്. കടം മേടിച്ചിട്ട് കൊടുക്കാതെ ആളെ കാണുമ്പോൾ മാറിപ്പോകും. അതൊക്കെ എൻ്റെ അനുഭവത്തിൽ നിന്ന് ഞാൻ പറയട്ടെ, എനിക്ക് അനുഭവിച്ചോണ്ട് പറയാം. നേരെ ഇങ്ങോട്ട് വരുന്ന ആളാണെങ്കിൽ വേറെ ഏതെങ്കിലും ബൈക്ക് മാറിപ്പോവും.
പക്ഷെ അതിൻ്റെ ഗൗരവം മനസ്സിലാക്കാത്തതുകൊണ്ടാണ്. നമ്മൾ നല്ലൊരു കൃഷിയിടമാവണം. നമ്മൾ സ്ത്രീകളാണല്ലോ. അപ്പോൾ നമ്മൾ നല്ല ഒരു കൃഷി നമ്മൾ ഇറക്കണമെന്നില്ല. ആ പാടത്ത് എന്ത് ചെയ്യണം? അത് വെള്ളം ഒഴിച്ച് ഉഴുത് മറിച്ച് ആ വെള്ളം ഒഴിച്ച് നല്ല പാകപ്പെടുത്തിയ മണ്ണാക്കി എടുത്ത് അതിൽ വിത്ത് വിതരും. ആ വിത്ത് പിന്നെ നല്ല ഉഷാറായിട്ട് വളക്കെട്ട് വളർന്നു വരും. അതേപോലെ നമ്മൾ നമ്മളെ മക്കളെ നല്ലൊരു കൃഷിയിടം നമ്മളാവുമ്പോഴേ നമുക്ക് നല്ല മക്കളെ കിട്ടും. നമ്മൾ നല്ലൊരു മാതാപിതാക്കളായി ആവുമ്പോൾ നമുക്ക് നല്ല മക്കളെ നമുക്ക് പറഞ്ഞു കൊടുക്കാനും, നമുക്ക് ഇപ്പോൾ കുറേ ആൾക്കാർക്ക് പഠിക്കാനും മനസ്സിലാക്കാനും കഴിഞ്ഞിട്ടില്ലെങ്കിലും മീഡിയയിൽ കൂടെ കുറേ കാണും കേൾക്കണമൊക്കെ ഉണ്ടല്ലോ, അവർക്ക് പറഞ്ഞു കൊടുക്കാമല്ലോ. അത് കേൾക്കാൻ പോലും സമയമില്ല. ഇന്ന് എന്ത് പറഞ്ഞാലും സമയമില്ല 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 എന്ന് പറയുന്നവരാ. കേൾക്കണം സഹോദരിമാരെ, നമ്മളെ മക്കളിന്നൊന്നും കേൾക്കൂല. നമ്മളെ മക്കൾ കേൾക്കുന്ന എന്താണെന്നറിയോ? ഇന്നത്തെ പെൺകുട്ടികളും ആൺകുട്ടികളും ഈ റീൽസിൻ്റെ കൂടെയാണ് അവർ പോണത്. നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അവരെ ജീവിതത്തിൽ അവർ ഒരു ജീവിതത്തിൽ കടക്കുമ്പോൾ, ഒരു ഭർത്താവിൻ്റെ കൂടെ പോവാൻ നിൽക്കുമ്പോഴും അവർ നല്ല നല്ല റീൽസുകളായിരിക്കും കണ്ടുകൊണ്ട് അവർ നിൽക്കുന്നത്. അപ്പോൾ അവർക്ക് വിചാരിക്കും ഇതായിരിക്കും ജീവിതം, എന്ത് ജീവിതം, അടിപൊളി ജീവിതം. അതൊക്കെ അഭിനയിക്കാൻ പറ്റുള്ളൂ. ആ അഭിനയിക്കുന്നവരെ അവരെ ജീവിതത്തിൽ കടന്നാൽ എല്ലാം ഡൈവേഴ്സ് ചെയ്തവരും കട്ടപ്പുകയായിരിക്കും. മലപ്പുറക്കാരെ ഭാഷ പറഞ്ഞാൽ അതൊരു കട്ടപ്പുക എന്നാണ്. അത്രയും പരാജയത്തിലായിരിക്കും. അവർ പറയുക, സെറ്റിൽ വന്നിട്ട് അഭിനയിക്കാൻ വരുന്ന സമയത്താണ് ഞങ്ങൾക്കൊരു സമാധാനം ഉള്ളതെന്ന് പറയുന്നവരുണ്ട്. പക്ഷെ അത്തരക്കാരെ കണ്ടുകൊണ്ടാണ് ഇവർ ജീവിതത്തിലേക്ക് കടക്കുന്നെങ്കിൽ അവരെ ജീവിതം കഷ്ടത്തിലാവും. ഞാൻ വിചാരിച്ച ആ സങ്കല്പമായിരിക്കും. അതേപോലത്തെ ഒരു ഭർത്താവ്, അതേപോലത്തെ ഒരു വീട്, അതേപോലത്തെ ഒരു അമ്മ ഉപ്പ അവിടെ. കാരണം ഇവൾക്ക് എല്ലാ സ്വാതന്ത്ര്യം കിട്ടിയിട്ട് അവൾ പറയുന്ന പോലെ ജീവിച്ചു പോകുന്ന കുടുംബങ്ങളാവണം. അതാണ് അവരെ. അല്ലാന്നുണ്ടെങ്കിൽ മാതാപിതാക്കൾ വേണ്ട, നമുക്ക് വേറെ വേഗം പോകണം, അങ്ങനെയൊക്കെ. അതൊക്കെ ഇങ്ങനെ റീൽസും ഷോർട്സും കണ്ട് ഇന്ന് അതന്നെയുള്ളൂ. പക്ഷെ ഈ സ്വപ്നത്തിൻ്റെ കൂടെ പോണതുണ്ടല്ലോ, അല്ലെങ്കിൽ സ്വപ്നത്തിൻ്റെ കൂടെ അല്ല, അത് പിന്നെ നിഴലിൻ്റെ കൂടെ, നിഴലിൻ്റെ കൂടെ പോയാൽ എന്താവും? നമ്മൾ നിഴലിനെ നോക്കി നോക്കി നോക്കിയാ നമ്മൾ കുട്ടിക്കാലാവുമ്പോൾ നമ്മൾക്ക് ചെയ്യാറുന്ന പണിയാണ്. നിഴലിനെ നോക്കി നോക്കി ചാടി ചാടി പോകുമ്പോൾ അതിനെ ചവിട്ടി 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 പോകുമ്പോൾ ഇവിടെ മുന്നിൽ വല്ല കുഴിയോ കുണ്ടോ ഉണ്ടെങ്കിൽ നമ്മൾ അതിലേക്ക് ശ്രദ്ധിക്കൂല. നമ്മൾ നിഴലിനായിരിക്കും നോക്കണത്. ആ നോക്കി നോക്കി ചാടി ഒരു സൈഡ് കഴിയും നിഴൽ ചില സമയത്ത് വരല്ലേ. ആ സൂര്യൻ്റെ ആ ഇതിനനുസരിച്ചാണല്ലോ നിഴൽ വരും. ഫ്രണ്ടിലേക്കാണെങ്കിൽ നമ്മൾ കുറഞ്ഞ ഭാഗം കാണും, സൈഡിലേക്കാണെങ്കിൽ ഒരു സൈഡിലാണ്. നമ്മളത് ചവിട്ടണം ചവിട്ടണം ചാടിപ്പോയി ചിലപ്പോൾ വല്ല കുഴിയിലൊക്കെ ആയിരിക്കും ചാടൽ. അതാണ് നമ്മളെ ജീവിതം. അപ്പോൾ നമ്മൾ നല്ലൊരു കൃഷിയുടെ നമ്മളെ മക്കളെ അതിനനുസരിച്ച് നല്ല ഒരു മക്കളാക്കി, നല്ല വിത്തുകളാക്കി, നല്ല വളർത്തിയെടുത്ത് നല്ല വളം കിട്ടും എന്ന് പറഞ്ഞതുപോലെ നമ്മളെ മക്കളെ കൊണ്ട് നമുക്ക് ഉപകരിക്കാൻ കഴിയും. ഇന്ന് ഒരു ലജ്ജയില്ലാത്തൊരു കാലഘട്ടത്തിലാണ്. കാരണം എൻ്റെ കുട്ടിക്കാലത്ത് ഞാൻ കേൾക്കുമ്പോൾ ഭയങ്കര പ്രയാസം കൊണ്ട് പറയാട്ടോ, എൻ്റെ കുട്ടിക്കാലത്ത് എന്തെങ്കിലും അബദ്ധം ഒരു സ്ത്രീക്ക് സംഭവിച്ചു കഴിഞ്ഞാൽ, ഒരു സ്ത്രീക്കോ പുരുഷനക്കോ സംഭവിച്ചു കഴിഞ്ഞാൽ അത് മറച്ചു വെക്കും. ഇന്നങ്ങനെയാണോ? ഇന്ന് ലോകം മൊത്തം അറിയിക്കും. ഗർഭമുണ്ടായതും മറ്റുള്ളതായതും പോയതും വന്നതും നിന്നതും സ്വന്തമാണ് അവനാ സ്വന്തം നാറി പുഴുത്ത് നാറുക എന്നുള്ളത് മനസ്സിലാക്കാതെ മറ്റുള്ളവരെ നാറ്റിക്കും വേണം, സ്വന്തം പുഴുത്ത് നാറും വേണം. ആ അവസ്ഥയിലാണ് ഇന്നിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്, അല്ലേ? ഞാൻ ഒരു കാര്യം ഞാൻ പിന്നെ എതിരാ. കാരണം എന്തേ, ഒരു സ്ത്രീ ഒരുത്തൻ്റെ കൂടെ പോയി എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ആ സ്ത്രീയുടെ കൂടെ നിൽക്കാൻ ഞാൻ ഒരിക്കലും താല്പര്യപ്പെടാത്ത ആളാണ്. കാരണം ഒരു പുരുഷൻ വിളിക്കുമ്പോൾ ഓടി പോകുന്നത് എന്തിനാ? അങ്ങനെ പോവാനുള്ളതാണോ നമ്മൾ സ്ത്രീകൾ? സ്ത്രീകൾക്കില്ലൊരു അഭിമാനമൊക്കെ. നമ്മൾ എങ്ങനെ ആരെങ്കിലും വിളിക്കുമ്പോൾ നശിക്കാനുള്ളതാണോ? ഒരു ഇസ്സത്ത് മനസ്സിലേക്ക് ഇല്ലാതായി പോയാലോ, അല്ലേ? അപ്പോൾ ഒരു സ്ത്രീ അതിനെ അനുകൂലിക്കാതെ ഒരു പുരുഷൻ അതിന് തയ്യാറാവുമോ? ഞാൻ പറയട്ടെ, ഒരു സൂചി, ആ സൂചി അതിൻ്റെ ഉള്ളിലേക്ക് നൂലിടണമെങ്കിലേ ആ സൂചി നല്ലതുപോലെ പിടിച്ചു കൊടുക്കണം, അല്ലേ? ആ സൂചി ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു കഴിഞ്ഞാൽ നൂലിടാൻ കഴിയുമോ? ആ ഒരു സ്ത്രീ അനുകൂലിക്കാതെ ഒരു പുരുഷൻക്കൊന്നും ചെയ്യാൻ കഴിയൂല. പിടിച്ചുകൊണ്ട് ബലാത്സംഗം ചെയ്യാന്നറിയണ്ട. അങ്ങനെയൊക്കെയാണെങ്കിൽ നമുക്ക് അതിന് പിന്നാലെ പോകാൻ പറ്റും. ഇതിപ്പോ ഓരോ അവസ്ഥയിലെ ജീവിതമാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്താണ് സ്ത്രീകൾ സഹോദരിമാരെ, നമ്മളെ മക്കളെ നല്ല മക്കളാക്കി വളർത്തണം. അവർക്ക് നല്ല മക്കളുണ്ടാവട്ടെ. ഏത് മതമോ ജാതിയോ ഒന്നല്ല, ഒക്കെ നമ്മളെ മതത്തിനനുസരിച്ച് നമ്മളതിനനുസരിച്ച് നമ്മൾ പഠിപ്പിച്ച് അവരെ നമ്മളെ ജാതിക്കനുസരിച്ച് കല്യാണം കഴിപ്പിച്ച് കൊടുത്ത് കുട്ടികളായി സന്തോഷമായിട്ട് ജീവിക്കണം എന്നാണ് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത്. അതാവണമെങ്കിൽ നമ്മളെ മക്കളെ നല്ല മക്കളാക്കി വളർത്താൻ നമുക്ക് സാധിക്കണം. നമ്മൾ നന്നാവണം ആദ്യം, നമ്മളെ കണ്ടാവണം അവരും പഠിക്കേണ്ടത്.
എന്നിട്ട് ഇപ്പം ഇങ്ങനെയൊക്കെ സംഭവിച്ചിട്ട് ഡിപ്രഷന്റെ വന്ന് അങ്ങോട്ട് വന്ന് ഇങ്ങോട്ട് വന്ന് അതിലൊന്നൊരു കാര്യമില്ല, അതിനൊന്നും ഒരു ഇതില്ല. നന്നായി ജീവിച്ചാൽ എല്ലാവരുടെ ഇടയിലും നന്നായിട്ട് നേരെ നേർത്ത് നിൽക്കാൻ കഴിയും. അല്ലെങ്കിൽ മരണം വരെ ആ ഒരു ചീത്തപ്പേരുണ്ടാവും. നമ്മളെ മക്കൾക്ക് സംഭവിച്ചാൽ ഇന്നാളെ മക്കൾ എന്ന് പറയുമ്പോൾ നമുക്ക് ഒരുപാട് വിഷമമുണ്ടല്ലോ, അല്ലേ? എല്ലാവരും തൊട്ട് ദൈവം കാത്തു രക്ഷിക്കട്ടെ. അത്ര വൃത്തികെട്ട പ്രവൃത്തിയിൽ നിന്ന് നമ്മളെയും നമ്മളെ മക്കളെ നമ്മളെ കുടുംബങ്ങളെയൊക്കെ കാത്തു രക്ഷിക്കട്ടെ, അല്ലേ? നമ്മളൊക്കെ ദൈവവിശ്വാസമുള്ളവരാണ്. അപ്പോൾ നമ്മളൊക്കെ ദൈവത്തിനോട് തന്നെയാണ് പറയാനുള്ളതും. പക്ഷേ പറഞ്ഞാൽ മാത്രം പോരാ, പ്രവൃത്തിയിലും വേണം, രണ്ടും വേണം. ഓക്കെ, ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എന്നെന്റെ വാക്കുകൾ എന്റെ സംസാരം നിർത്തുകയാണ്. ഒരുപാട് സമയമായി എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. നിങ്ങൾ എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. നിങ്ങൾ എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്കും എത്തിച്ചു കൊടുക്കുക. ഓക്കെ.